മൈ കിറ്റൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാനിന്ന് ലൂലൂല് വന്നു കേട്ടോ എൻ്റെ ഒരു ചുമ്മാ ഒന്ന് രണ്ട് പർച്ചേസിന് വേണ്ടി അപ്പം ഞാൻ ഇപ്പം എനിക്ക് ഇങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ഭയങ്കര മടിയായിരിക്കാണ് അപ്പം എന്നാലും ഞാൻ വിചാരിച്ചൊന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും കാണാം തോന്നിപ്പോ ഫസ്റ്റ് ഫ്ലോറാണോ സെക്കൻഡ് ഫ്ലോറാണോന്ന് തോന്നുന്നു അവിടെ ഇപ്പം നമുക്ക് പാരഗൺ കാണാം അവിടെ ഫുഡിൻ്റെയൊക്കെ ആൾക്കാരെല്ലാം ഫുഡ് ഇപ്പം മണി വൈകിട്ട് സിക്സ് തേർട്ടി ആയി എല്ലാവരും ഫുഡൊക്കെ കഴിക്കാനായിട്ട് ഓരോ പർച്ചേസ് ഒക്കെ കഴിഞ്ഞിട്ടേ ഇവിടെ വന്നാലിങ്ങനെ സമയം പോകുന്ന അറിയാൻ പറ്റില്ല ഞങ്ങൾ ലൂലു കണക്ട് ചെയ്ത് ഇങ്ങോട്ട് വാ ഇറങ്ങിയതായിരുന്നു എന്താ ലൂലു കണക്ട് നമ്മൾ അവിടെ നിന്ന് കുറേ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ വന്നതാണ് ഇവിടെ നിന്ന് ഞങ്ങളിപ്പം ഒരു സ്റ്റോറീസ് എന്ന് പറഞ്ഞൊരു കട അതിൻ്റെ അടുത്ത് ഉണ്ട് ആ സ്കെച്ചേഴ്സിലോട്ട് എൻ്റെ ഒരു കസിൻ കയറിയായിരുന്നു അപ്പോൾ അതും നോക്കാമെന്ന് വിചാരിച്ചു വേണ്ടേ എന്നിട്ട് താഴോട്ട് കാണിക്കുക മൊബൈൽ താഴെ വീണു പോകുമ്പോൾ എന്ന് പേടിയാണ് കണ്ടോ താഴോട്ട് കണ്ടോ അല്ല ഭംഗിയില്ലേ കാണാൻ അപ്പോൾ സ്കെച്ചസിൽ ഷൂസാണ് അവിടെ ഡിസ്കൗണ്ട് സെയിലൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ എല്ലാം ഭയങ്കര ഭയങ്കര വിലയാണ് ഓരോ ഷൂസിനെ സെവൻ തൗസൻഡ് എയ്റ്റ് എയ്റ്റ് തൗസൻഡ് അങ്ങനെ അങ്ങനെയൊക്കെ ഇതാണ് സ്കെച്ചേസിൻ്റെ അകം നമുക്ക് ഒന്നത്തോട്ട് കയറി നോക്കാം ഇതൊക്കെ ബോയ്സിൻ്റെയാണ് അപ്പുറത്തെ സൈഡിലാണ് ഗേൾസും പെണ്ണുങ്ങളുടെ എന്തോ നല്ല ഭംഗിയുള്ള ഷൂസൊക്കെ ഉണ്ട് പക്ഷേ എബവ് സിക്സ് തൗസൻഡ് ഒക്കെയാണ് നമുക്ക് പുറത്തോട്ട് ഇറങ്ങാം ഇന്ന് എന്താണോ എന്തോ സ്കൂളിൽ നിന്ന് കുറേ കുട്ടികളൊക്കെ ഞാൻ എനിക്ക് തന്നി ജാനുവരി തേർട്ടി ഫസ്റ്റ് ആയതുകൊണ്ടാണെന്ന് അറിഞ്ഞു ഇവിടെ ഇത് പൂമാന്ന് പറഞ്ഞ ഷോപ്പാണ് പൂമാ ഇവിടെയൊക്കെ സെയിലുണ്ട് ഫ്ലാറ്റ് ഫോർട്ടി പെർസെൻറ്റ് ഓഫാണ് ആ സ്കെച്ചസിലും ഒരു ഓഫും ഇല്ല ഏട്ടോ ഇത് പൂമ ഇവിടെ ആരുമില്ല സ്കേ ആ ഇപ്പം കൂടുതൽ ആൾക്കാരും കഴിക്കാനായിട്ടാണ് നിൽക്കുന്നത് ഇതൂടെ എച്ച് പി വേൾഡ് പിള്ളേർ കളിക്കുന്നതാണെന്നാണ് തോന്നുന്നത് എനിക്കറിഞ്ഞൂടാ ഏട്ടോ എന്താ എനിക്ക് എനിക്കറിഞ്ഞൂടാ അവിടെ പിന്നെ ക്രോക്സ് എന്ന് പറഞ്ഞൊരു കടയുമുണ്ട് ഷൂ കട പാഴ കണ്ടോ ഇത് താഴെയാണ് ഈ കാണിക്കുന്നത് താഴത്തെ ഫ്ലോറ് അതിന്റെ താഴെ നമ്മളിപ്പോ സെക്കൻഡ് ഫ്ലോറിലാണ് നിൽക്കുന്നത് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് മൂന്നാം തലയിലാണ് ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത് എന്നാണ് തോന്നുന്നത് അവിടെ എന്തോ ഒരു കോണ് പോലെയൊക്കെ കെട്ടി തൂക്കിയിരിക്കുന്ന മാനൊക്കെ ഉണ്ടല്ലോ അവിടെ മാനിന്റെ പടവൊക്കെയാണ് അല്ലാതെ എന്താണെന്ന് നോക്കാം ഇണ്ടോ മാനിന്റെ പടവായിട്ട് പോലെ ഇങ്ങനെ ലൈറ്റ്സ് ഇട്ട് വെക്കുന്നണ്ടോ അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ചുമ്മാ ലൂലുവിൻ്റെ ഒരു അട്രാക്ഷനായിരിക്കും എന്തോ എൻ്റെ ഇവിടെ നോക്ക് താഴത്തെ ഫ്ലോർ ഉണ്ട് നോക്കാം ഏറ്റവും താഴെ അതിൻ്റെ മോളിൽ അതെന്താണെന്ന് നോക്കാം ഇവിടെ ഫേമൻ ഗോ എന്ന് പറഞ്ഞിട്ടൊരു കോഫി ഷോപ്പാണ് അപ്പോൾ അവിടെയൊക്കെ കുട്ടികൾ കളിക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ അങ്ങക്കെ ഇതൊരു ഭംഗിയല്ലേ കാണാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ത്രീ വാൻ ട്രിവാൻഡ്രം എന്നുള്ളതന്നെയുണ്ട് ഇറ്റ് ഈസ് ത്രീ വാൻഡ്രംന്ന് കണ്ടോ കണ്ട അത് കണ്ടോ എനിക്ക് പെട്ടെന്നാണ് മനസ്സിലായത് ഇറ്റ് ഈസ് ത്രീ ഇട്ടിട്ട് വാൻഡ്രം ട്രിവാൻഡ്രം താഴെയൊക്കെ താഴത്തെ ഫ്ലോറുകളല്ല ഞാനൊരൊറ്റ ഇതിൽ കാണിക്കുന്നതാണ് ഞാൻ പറയുന്നത് എൻ്റെ സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളും ഒക്കെ ഇന്ന് കുറേ ഞാൻ കണ്ടു ഇതങ്ങോട്ടെല്ലാം കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ കുട്ടികളും വലിയവരും എല്ലാവർക്കും കളിക്കുന്ന സ്ഥലങ്ങളാണ് അവിടെ ഇവിടെ ചില ലവേഴ്സൊക്കെ വന്നിരിപ്പുണ്ട് ഞാൻ തിരിച്ചു പോകാം തിരിച്ച് ഞാൻ ഷൂ വാങ്ങിക്കുന്ന ഇടയില് ഇതും ഞാൻ വലിയ ക്രോക്സ് എന്ന് പറഞ്ഞ ഷൂ കടയാണ് എല്ലായിടത്തും കയറുമ്പോഴേ ഇവിടെ ഫിഫ്റ്റി പെർസെൻ്റ് ഉണ്ട് നമ്മൾ എൻ്റെ ഷെഡേഴ്സെന്ന് പറഞ്ഞാൽ എൻ്റെ കസിൻ കയറി എടുത്ത് ഓഫൊന്നുമില്ല എല്ലാം റെഡിയാണ് ഞാൻ പറഞ്ഞില്ലേ സ്കൂൾ കുട്ടികളുടെ കാര്യം തൻ്റെ കുറച്ച് സ്കൂൾ കുട്ടികൾ വരുന്നതാണ് എന്താണെന്ന് അറിഞ്ഞില്ല ഇന്ന് ഇങ്ങനെ വല്ലതും ഇവർക്ക് ഫ്രീ ആണോ കയറാനോ എന്താണെന്ന് അറിഞ്ഞില്ല ഏതായാലും ഞാൻ കുറേ സ്കൂൾ കുട്ടികളിങ്ങനെ ഗ്യാതർ ചെയ്ത് വരുന്നുണ്ട കൂട്ടത്തിന്റെ വരുന്നതാ അവർക്ക് യൂണിഫോമില്ല യൂണിഫോം ഇല്ല യൂണിഫോം ഉള്ളവരും കുറേ പേരുണ്ട് ഇത് കണ്ട ടീച്ചേഴ്സും ഉണ്ടെന്ന് തോന്നുകൂടാ ഞാൻ പിന്നെ വേണ്ട സ്കെച്ചേഴ്സിൻ്റെ അവിടെ വന്നു ഞാൻ പിന്നെ നമുക്കടുത്ത വീഡിയോ കാണുമ്പോൾ വരെ